മഹാനായ നബിയുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഹബീബായ നബിയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ട് പറഞ്ഞതാണ്, വ ഉഹ്യിൽ മൗത, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. മരിച്ചവരെ ജീവിപ്പിക്കേ. അള്ളാഹു അല്ലേ മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള മനുഷ്യൻ, കഴിവുള്ള ആൾ? മനുഷ്യ കഴിവിന് അതീതമല്ലേ മരിച്ചവരെ ജീവിപ്പിക്കൽ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ലേ മനുഷ്യനെ ജീവി മരിച്ചവരെ ജീവിപ്പിക്കൽ? അഭൗതികമായ കഴിവല്ലേ മരിച്ച മനുഷ്യനെ ജീവിപ്പിക്കൽ? അങ്ങനെ ജീവിപ്പിക്കാൻ ഞാൻ അള്ളാഹു പ്രാർത്ഥിക്കാൻ നല്ല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. കൊണ്ടുവരും മരിച്ച ആൾക്കാർ വഹിയിൽ മൗതാ ബിഇദ്നില്ലാ, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കാം, അള്ളാഹ് എനിക്ക് കഴിവ് തന്നിട്ടുണ്ട്. ഞാൻ
കണ്ടല്ലോ, കൊണ്ടുവരും കൊണ്ടുവരും മരിച്ച ആൾക്കാരെ കൊണ്ടുവരും, ഞാൻ ജീവിപ്പിക്കാം, അങ്ങനെ ഒരു ഭയങ്കര അധികാര സ്വരത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു എന്നാണ് മൂപ്പര് പറയണത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം? ആയത്തുകളിലൂടെ വന്നൊരു സംഗതി തന്നെയാണ്, പക്ഷെ മൂപ്പര് പറഞ്ഞ പോലെയാണോ അതുള്ളത് എന്നുള്ളത് ഫൈസൽ മൗലവി ഒന്ന് പറയാം.
യഥാർത്ഥത്തിൽ കാലങ്ങളായി ഇവർ ഇവരുടെ എല്ലാ അന്ധവിശ്വാസം തെളിവായി കൊണ്ടുവരുന്ന ഒന്നാണ് മുഅ്ജിസത്ത് കറാമത്ത് എന്നത്.
അതെ,
പ്രവാചകന്മാരുടെ മുഅ്ജിസത്ത് പ്രകടമാകുന്നു, വിശ്വാസികളിലൂടെ കറാമത്തുകൾ പ്രകടമാകുന്നു. ഇതൊക്കെ അള്ളാഹു നൽകിയ നൽകിയ കഴിവാണ് എന്നും അവർക്ക് യഥേഷ്ടം എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നും അതൊന്നും ഷിർക്കല്ല, അങ്ങനെ അവർ കഴിയുമെന്ന് വിശ്വസിച്ചാൽ ഷിർക്കാകുന്ന പ്രശ്നമില്ല, ആ കൊടുത്ത കഴിവെന്ന് ചോദിക്കാം എന്നുമാണ് അവർ എല്ലാ കാലത്തും പഠിപ്പിച്ചു വെച്ചത്.
കൊടുത്ത കഴിവ് എത്രയാകും ചെയ്യാം.
എത്രയാവാം, എങ്ങനെയുമാവാം, എപ്പോഴുമാവാം, അതിന് ചോദിക്കാം.
അതെ, ആ
ഒരു പക്ഷേ കഴിവില്ലേ, കിട്ടു കിട്ടുക എന്നേ ഉള്ളൂ, ഷിർക്ക് വരില്ല എന്നാണ് അവർ സമൂഹത്തെ പഠിപ്പിച്ചത്.
അതെ
ആ അസ് അസ്രു പഠിച്ചപ്പോഴാണ് ചില ആളുകളൊക്കെ സി എം മടവൂര് മുദബ്ബിറുൽ ആലമാണ്, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. അന്ന് ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തു, ഒരു പ്രശ്നം ഞങ്ങൾ പറയാം എന്ന് പറഞ്ഞു. പണ്ട് മൊഹിദ്ദീൻ ശേഖെ കുറിച്ച് കുത്തുബുൽ സമാൻ, കുത്തുബുൽ അഖ്താബ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അവർ അംഗീകരിച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ തന്നെ ചില ആളുകൾ ഇപ്പം പറഞ്ഞു സി എം മടവൂര് പടച്ചോനാണ്, ഞങ്ങളെ പടച്ചോൻ സി എം ആണ്. അപ്പം നേരത്തെ പറഞ്ഞപ്പോൾ സാധാരണക്കാർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുകയും അവർ ഇത് വലിയ ഗൗരവമായി കാണുകയും ചെയ്തപ്പോൾ ഉസ്താദുമാരെ സംബന്ധിച്ച് തെറ്റാന്ന് പറയാനും കഴിയില്ല.
അതെ
എന്നാൽ കുഴപ്പമില്ല, അതങ്ങനെ തന്നെയാണെന്ന് സമ്മതിച്ചു കൊടുക്കാനോ ധൈര്യം വരുന്നില്ല. അതുകൊണ്ടാണ് പറയാതെ യഥാർത്ഥത്തിൽ പറയുകയാണ് വിളിച്ചത്, ന്യായീകരിക്കുകയാണ് വിളിച്ചത്. ഇപ്പം അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്?
അതെ
ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ വഹ്യിൽ മൗത്ത, ഞാൻ മരിച്ചോ ജീവിപ്പിക്കുന്നു പറഞ്ഞില്ലേ, അപ്പോൾ അള്ളാഹ്ക്കല്ലേ മരിച്ചോ ജീവിപ്പിക്കാൻ കഴിയുള്ളൂ, അപ്പോൾ ആ കഴിവ് ഈസാ നബിക്ക് ഉണ്ടായല്ലോ, അതുകൊണ്ട് ശിർക്ക് വരുമോ, ഇത് കാര്യം കാരണം അപ്പുറത്തല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. നമ്മൾ തന്നെ പ്രൂഫ് പോയിന്റിൽ പലതവണ മുഅ്ജിസത്തും കറാമത്തിനും ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ സൂറത്ത് ആലി ഇമ്രാനിലും സൂറത്ത് മായിദയിലും അള്ളാഹു തആല ആവർത്തിച്ചു പറഞ്ഞ മുഅ്ജിസത്തുകൾ ഉണ്ട് ഈസാ നബിയുടെ വിഷയത്തിൽ.
അതെ
അതിൽപ്പെട്ട ഒരു മുഅ്ജിസത്താണ് വഹ്യിൽ മൗത്താ ബിഇദ്നില്ലാ. അദ്ദേഹം ജന്മാന്ധന്മാരായ ആളുകളെ അദ്ദേഹത്തിന് പിന്നെ ലോക ശിഫ ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്തൂടെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ മരിച്ച ആളുകളെ ജീവിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ എന്താണ് എന്നത് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട മുഅ്ജിസത്തുകളാണ്. അപ്പോൾ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഇത് ഈസാ നബിക്ക് അള്ളാഹു യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കൊടുത്ത കഴിവാണെന്നാണ്.
ഏത് മരിച്ചാലും കൊണ്ടുപോകാൻ ഞാൻ ജീവിപ്പിക്കാമെന്ന് പറഞ്ഞ് മജീഷ്യന്മാർ മാജിക് കാണിക്കുന്ന പോലെ മരിച്ചോലൊക്കെ ഇങ്ങനെ ജീവിപ്പിച്ച് വിടുന്നൊരു ഏർപ്പാടായിരുന്നു എന്നാണ് ഇവർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്.
ശ്രമിക്കണത്.
അങ്ങനെയാണ് പിന്നെ ആരും മരിക്കൂലല്ലോ. കാരണം മരിച്ച ഒരാളെ ജീവിപ്പിച്ച് കിട്ടാൻ ആഗ്രഹമില്ലാത്ത ആരുണ്ടാവുക?
അതെ.
ഏതൊരാൾ മരിച്ചാലും അയാളെ മക്കൾ വരൂലേ, അയാളെ ഭാര്യ വരൂലേ, ഏയ് എൻ്റെ വാപ്പനെ ജീവിപ്പിക്കൂല എന്ന് പറയില്ലല്ലോ.
അതെ
അപ്പോൾ അതല്ല യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ഒരു മുഴുജത്താണ്. ഇവിടെ ജീവിപ്പിച്ചത് അള്ളാഹു തആല തന്നെയാണ്.
അതെ.
ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിപ്പിക്കാനുള്ള കഴിവില്ല, അങ്ങനെ കൊടുത്ത കഴിവുമല്ല അത്. ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില പ്രവൃത്തികൾ കാരണമായി അള്ളാഹു തആലയാണ് ഇവിടെ ജീവിപ്പിക്കുന്നത്.